അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ഡ്രയർ കയറ്റണത് തിരൂര് താനാളൂര് പറഞ്ഞ സ്ഥലത്തേക്കാണ്, അവിടെ ഒരു മില്ലിലേക്കാണ്. അപ്പൊ ഒന്ന് വലിയ ഡ്രയറാണ് കയറ്റണത്. ഏകദേശം ഒരു 1000 തേങ്ങ, 2000 പീസ് തേങ്ങ ഉണങ്ങണ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ തിരൂർക്കാണ്, മലപ്പുറം ജില്ലയിൽ താനാളൂര് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളെ ഡ്രയർ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിൽ 12 12-ഉം 24 ട്രേ ഉള്ളത്, 6000 വാട്ട്സാണ്. അപ്പൊ ഇതിന്റെ 4 അടി വീതി, 4 അടി നീളം, അങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. നാലും നാലും എട്ട് ഫാനാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്, ഫുൾ ഓട്ടോമാറ്റിക്. അപ്പൊ ഈ വലിയ ഡ്രയർ ആയതുകൊണ്ട് പിന്നെ ഈ സൈഡിലാണ് നമ്മളെ ഇലക്ട്രിക്കൽ ബോക്സ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചെറിയ ഡ്രയറൊക്കെ മേലെ, അപ്പോൾ ഇത് വലിയ ഡ്രയർ ആയതുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ തിരൂർക്കാണ് ഇന്ന് ഡ്രയർ കൊടുക്കുന്നത്, അവിടെ ഒരു മില്ലിലേക്കാണ്. അപ്പോൾ 1000 തേങ്ങ ഉണങ്ങണ ഫുൾ ഓട്ടോമാറ്റിക്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി പൊന്നാനി റോഡിലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
കേട്ടോ.